ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം സദ്ഗുരുഭ്യോ നമ. നമസ്തേ. അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, മിത്രങ്ങളെ, അതിലുപരി എൻ്റെ അച്ഛനെ അമ്മയെയും സ്മരിക്കുന്നു. എല്ലാവർക്കും പ്രണാമം. ഞാൻ ഇന്നിവിടെ ദശാവതാര കഥകളിലെ ഒരു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. കഥയുടെ പേര് വരാഹ അവതാരം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിൻ്റെ ദ്വാരപാലകരായിരുന്നു ജയൻ, വിജയൻ എന്നീ ദേവകൾ. ഒരിക്കൽ നാലു കുട്ടികൾ ഭഗവാനെ കാണാൻ വൈകുണ്ഠത്തിലെത്തി. അവർ മുനികുമാര വേഷധാരികളായിരുന്നു. എങ്കിലും അവർ കുട്ടികൾ തന്നെ. അതിനാൽ ദ്വാരപാലകർ അവരെ തടയുകയും കണക്കിന് പരിഹസിക്കുകയും ചെയ്തു. മഹാജ്ഞാനികളായ സനൽകുമാരന്മാരാണ് ഇതെന്ന് ദ്വാരപാലകർക്ക് അറിയില്ലായിരുന്നു. കുട്ടികളുടെ ക്ഷമ കെട്ടു. അവർ കമണ്ഡലുവിൽ നിന്നും തീർത്ഥമെടുത്ത് ധ്യാനിച്ചുകൊണ്ട് ശാപവചനങ്ങളോടെ ദ്വാരപാലകരുടെ നേർക്ക് എറിഞ്ഞു. നിങ്ങൾ 3 ജന്മം അസുരന്മാരായി ഭവിക്കട്ടെ. ഇടിത്തീ പോലെയുള്ള ശാപവചനങ്ങൾ കേട്ടതും ജയവിജയന്മാർ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഓടി. ആ പാതാരവിന്ദങ്ങളിൽ വീണു കരഞ്ഞു. പക്ഷേ മുനികുമാരന്മാരുടെ ശാപഫലമൊഴിവാക്കാൻ ഭഗവാനും കഴിയുമായിരുന്നില്ല. അഹങ്കാരഫലം അനുഭവിച്ചു തന്നെ തീരൂ. ഭഗവാൻ അവരെ സ്വാന്തനിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ കശ്യപ പ്രജാപതിയുടെ പുത്രന്മാരായി ജനിക്കും. നാം തന്നെ അവതാരമെടുത്ത് നിങ്ങൾക്ക് മോക്ഷം നൽകാം, ഭഗവാൻ അരുളി ചെയ്തു. ഭഗവാൻ വിഷ്ണു വരാഹമായി അവതരിക്കേണ്ടി വന്നതിൻ്റെ ആദ്യ ഭാഗമാണ് ഇത്. രണ്ടാം ഭാഗം കശ്യപൻ്റെ ആശ്രമത്തിലാണ് അരങ്ങേറിയത്. അത് പിന്നീട്. വേദങ്ങളെ വീണ്ടെടുക്കാനുള്ള ആദ്യ അവതാരം വഴി അറിവിനെയും പിന്നെ അധ്വാനത്തിൻ്റെ പ്രതീകമായി പാലാഴി മഥനത്തെയും രക്ഷിച്ച ഭഗവാൻ തൻ്റെ മൂന്നാമത്തെ അവതാരം വഴി ഈ ഭൂഗോളത്തെയാണ് രക്ഷിച്ചത്. അറിവ്, അധ്വാനം, ഭൂമി എന്നിങ്ങനെയുള്ള ഈ മൂന്ന് മുൻഗണനകളിൽ തത്വചിന്ത വളരെ ഉന്നതമാണ്. ഭൂമിദേവിയെ രക്ഷിക്കുന്നതിനുള്ള വരാഹാവതാര കഥയുടെ രണ്ടാം ഭാഗം എന്താണെന്ന് നോക്കാം. മുനികുമാരന്മാരിൽ പ്രമുഖനാണ് കശ്യപൻ, ബ്രഹ്മാവിൻ്റെ പുത്രൻ. എല്ലാ ജീവജാലങ്ങളും കശ്യപൻ്റെ വിവിധ ഭാര്യമാരിലാണ് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. മഹാമുനിയായ കശ്യപൻ വലിയ മദ്യപാനി കൂടി ആയിരുന്നു.
മഹാമുനിയാണെങ്കിലും മദ്യപനായാൽ കൈപ്പിഴകൾ ഉണ്ടാകാതിരിക്കില്ലല്ലോ. അത്തരത്തിലൊന്ന് കശ്യപനും പറ്റി. കശ്യപന്റെ അനേകം ഭാര്യമാരിൽ ഒരുവളായിരുന്നു ദിതി. ദിതിയുടെയും കശ്യപന്റെയും മക്കളാണ് അസുരന്മാർ. അസുരന്മാരുടെ അമ്മയ്ക്ക് കുറച്ചൊക്കെ അസുരഗുണം ഉണ്ടാവുമല്ലോ. ഒരിക്കൽ കശ്യപൻ സന്ധ്യാവന്ദനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദിതി കാമദാഹത്തോടെ അദ്ദേഹത്തെ സമീപിച്ചു. പൂജാസമയം കഴിയുന്നതുവരെ ഈശ്വരചിന്തയിൽ മുഴുകുവാൻ അവർ മുനിയെ അനുവദിച്ചില്ല. അങ്ങനെ അവർക്ക് രണ്ട് പുത്രന്മാർ ജനിച്ചു. ശപിക്കപ്പെട്ട ജയവിജയന്മാരുടെ അസുരജന്മമായിരുന്നു ഇത്. ശുഭമുഹൂർത്തത്തെ അശുഭമാക്കി ജനിപ്പിച്ച പുത്രന്മാർ നല്ലവരാകില്ലല്ലോ. അവർ അതിഭയങ്കര അസുരരാജാക്കന്മാരായ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ആയിത്തീർന്നു. ത്രിലോകങ്ങളെയും വിറപ്പിച്ചുകൊണ്ടാണ് ആ അസുരവിത്തുകൾ വളർന്നത്. അവരെ സംഹരിക്കാൻ മഹാവിഷ്ണുവിനല്ലാതെ മറ്റാർക്കും കഴിയുമായിരുന്നില്ല. അസുരസന്തതികളിൽ ഒരാളായ ഹിരണ്യാക്ഷൻ ഗദയുമെടുത്ത് സ്വർഗത്തിലേക്ക് നടന്നു. കണ്ണിൽ കണ്ടതെല്ലാം അയാൾ തച്ചുടച്ചു. സ്വർഗവും തല്ലി തകർത്ത് ഹിരണ്യാക്ഷൻ പാതാളത്തിലേക്ക് യാത്രയായി. ഈ യാത്രയിൽ അയാൾ ഭൂഗോളവും പിഴുതുകൊണ്ടാണ് പോയത്. ആ പോക്കിലൊരു കളിപ്പന്ത് പോലെ ഭൂമിയെ അയാൾ കടലിലേക്ക് എറിഞ്ഞു. ഭൂമി കടലിൽ വീണ് പാതാളത്തിലേക്ക് താണുപോയി. ഭഗവാൻ വിഷ്ണുവിൻ്റെ കിടക്കയായ സർപ്പരാജൻ അനന്തൻ്റെ ഫണങ്ങളുടെ മുകളിലാണ് ഭൂഗോളത്തിൻ്റെ യഥാർത്ഥ സ്ഥാനം. അവിടെ സപ്തഫണങ്ങളിൽ ഭൂമി മാറിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് വിവിധ ഋതുക്കൾ ഉണ്ടായി വരുന്നു. ഈ ഫണത്തിൻ്റെ മുകളിൽ നിന്നാണ് ഭൂമിയെ അടർത്തി ഹിരണ്യാക്ഷൻ പാതാളത്തിലേക്ക് എറിഞ്ഞത്. ഭൂമി കടലിൽ വീണുപോയതോടെ ദേവകൾ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണുവുമായി നേരിൽ യുദ്ധം ചെയ്യണമെന്ന ആഗ്രഹത്തോടെയാണ് ഹിരണ്യാക്ഷൻ ഭൂമിയെ എടുത്ത് കടലിലെറിഞ്ഞത് എന്ന വിവരം അവർ ഭഗവാനെ അറിയിച്ചു. ഭൂമിയെ വീണ്ടെടുത്ത് അനന്തന്റെ ഫണങ്ങളിൽ സ്ഥാപിച്ച് ലോകത്തെ രക്ഷിക്കാമെന്ന് മഹാവിഷ്ണു സമ്മതിച്ചു. അപ്പോൾ തന്നെ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്നും ഒരു ജീവി പുറത്തേക്ക് വന്നു. അത് ഒരു ചെറിയ പന്നിക്കുട്ടിയായിരുന്നു. നിമിഷങ്ങൾ കൊണ്ടത് വളർന്ന് ഒരു മഹാവരാഹമായി തീർന്നു. അത് കണ്ടുനിന്ന ബ്രഹ്മാദി ദേവഗണം ഭഗവാന്റെ മഹത്വത്തെ പ്രകീർത്തിച്ചു. വരാഹം ഈരേഴ് ലോകവും നടുക്കുന്ന ഒരു മുരൾച്ചയോടുകൂടി കടലിലേക്ക് ചാടി. ആഴിയുടെ അടിത്തട്ടിൽ നിന്നും വരാഹം ഭൂമിയെ വീണ്ടെടുത്തു. അനന്തമായ തൻ്റെ തേറ്റയുടെ ഇടയിൽ ഭൂമിയെ ഉറപ്പിച്ചുകൊണ്ട് വരാഹം കടലിൻ്റെ മുകൾ പരപ്പിലേക്ക് പൊങ്ങി വരികയാണ് ചെയ്തത്. പിന്നീട് ഭൂമിയെ യഥാസ്ഥാനത്ത് ഉറപ്പിക്കുകയും ചെയ്തു.
താൻ പിഴുതെറിഞ്ഞ ഭൂമിയെ മഹാവിഷ്ണു പന്നിയായി അവതരിച്ച് വീണ്ടെടുത്തു എന്നറിഞ്ഞ ഹിരണ്യാക്ഷൻ കോപാവേശത്തോടെ മഹാവിഷ്ണുവിനെതിരെ യുദ്ധം ചെയ്തു. ഭഗവാൻ തൻ്റെ അവതാര രൂപത്തിൽ തന്നെ ഹിരണ്യാക്ഷനെ നേരിടുകയും ആ ദുഷ്ടരാക്ഷസനെ വധിക്കുകയും ചെയ്തു. ഹിരണ്യാക്ഷൻ്റെ വധം നടന്നെങ്കിലും ഹിരണ്യകശിപു എന്ന രണ്ടാമത്തെ കശ്യപപുത്രനെ വധിക്കാൻ ഭഗവാന് മറ്റൊരു അവതാരം കൂടി എടുക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ഈ രണ്ട് അസുരന്മാരുടെയും വിവിധ ജന്മങ്ങളെ ഉന്മൂലനം ചെയ്യാൻ മഹാവിഷ്ണുവിന് 4 അവതാരങ്ങൾ സ്വീകരിക്കേണ്ടി വന്നു. കശ്യപപുത്രന്മാരായി ജനിച്ച ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും മുൻജന്മത്തിൽ മഹാവിഷ്ണുവിൻ്റെ ഗോപുരദ്വാരപാലകരായിരുന്നു. വിജയൻ, ജയൻ എന്നീ പേരുകളോടുകൂടിയ ഈ കിങ്കരർ തങ്ങളുടെ ജോലിയിൽ അഹങ്കരിക്കുകയും വിഷ്ണു ദർശനത്തിനെത്തുന്നവരോട് മോശമായി പെരുമാറുകയും ചെയ്തു. ഒരിക്കൽ സൗഗാദി മുനിജനം മഹാവിഷ്ണുവിനെ കാണാൻ വൈകുണ്ഠത്തിലെത്തി. അവരെ വിഷ്ണു സന്നിധിയിലേക്ക് കടത്തിവിടാൻ ജയവിജയന്മാർ തയ്യാറായില്ല. കൂടാതെ മഹാമുനിമാരെ കവാടത്തിൽ തടഞ്ഞു നിർത്തി കണക്കറ്റ് അധിക്ഷേപിക്കുകയും ചെയ്തു. ദേവഗുണം മറന്ന് അഹങ്കരിക്കുന്ന കിങ്കരന്മാരെ മുനിമാർ ശപിച്ച് അസുരന്മാരാക്കി. ജയവിജയന്മാരുടെ ദുഃഖം എങ്ങനെ വിവരിക്കും? മഹാവിഷ്ണുവിൻ്റെ വാത്സല്യം അനുഭവിച്ചതിൽ കണക്കറ്റഹങ്കരിച്ചതിൻ്റെ ശിക്ഷയായി അസുരന്മാരാകേണ്ടി വരിക. അവർ മുനിമാരുടെ പാദങ്ങളിൽ വീണ് ശാപമോക്ഷത്തിനായി കരഞ്ഞപേക്ഷിച്ചു. അലിവ് തോന്നിയ മുനിമാർ അവർക്ക് ശാപമോക്ഷമാർഗം ഉപദേശിച്ചു. 3 ജന്മങ്ങളിൽ അസുരന്മാരായി ജനിച്ച് മഹാവിഷ്ണുവിനാൽ വധിക്കപ്പെടുക. അങ്ങനെ ശാപമോക്ഷം ലഭിച്ചാൽ വീണ്ടും വൈകുണ്ഠവാസികളാവാം. അതനുസരിച്ചുള്ള ഒന്നാമത്തെ ജന്മമാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി നാം കണ്ടത്. രണ്ടാമത്തെ ജന്മത്തിൽ ജയവിജയന്മാർ രാവണനും കുംഭകർണനുമായി ജനിച്ച് ശ്രീരാമന്റെ അസ്ത്രങ്ങൾക്ക് ഇരയായി. മൂന്നാമത്തെ ജന്മത്തിൽ അവർ ശിശുപാലനും ദന്തവക്ത്രനുമായി ജനിച്ച് ശ്രീകൃഷ്ണനുമായി ഏറ്റുമുട്ടി വധിക്കപ്പെട്ട് മോക്ഷം നേടി. ഹിരണ്യാക്ഷനെ വധിച്ച് ഭഗവാൻ യോഗനിദ്രയിലായെങ്കിലും അസുര സഹോദരൻ ഹിരണ്യകശിപു വിഷ്ണുവധത്തിനായി ദാഹിച്ചു. ഇത് നാലാമത്തെ അവതാരത്തിനും കാരണമായി. മിത്രങ്ങളെ, സഹോദരങ്ങളെ, ഗുരുജനങ്ങളെ, ഞാൻ ഈ പറഞ്ഞ കഥയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിനീതമായി അപേക്ഷിക്കുന്നു.